CPM ജില്ലാ കമ്മിറ്റിയിൽ നിന്നും പി കെ ദിവാകരനെ ഒഴിവാക്കിയതിനെതിരെ Vadakara യിൽ പ്രവർത്തകരുടെ പ്രതിഷേധം. Vadakara മണിയൂർ തുറശ്ശേരിമുക്കിലാണ് CPM പ്രവർത്തകരുടെ പ്രതിഷേധം. പാർട്ടിയിൽ തോന്നിയ പോലെ തീരുമാനമെടുക്കുമെന്ന് ആരും കരുതേണ്ടെന്ന് പ്രവർത്തകർ.
അനുവദിക്കുകയില്ല ഞങ്ങൾ, അനുവദിക്കുകയില്ല ഞങ്ങൾ, അനുവദിക്കുകയില്ല ഞങ്ങൾ, അനുവദിക്കുകയില്ല ഞങ്ങൾ.
Vadakara മണിയൂർ തുറശ്ശേരിമുക്കിൽ CPM പ്രവർത്തകരുടെ പ്രതിഷേധ പ്രകടനമാണ് നമ്മൾ കാണുന്നത്. ജില്ലാ കമ്മിറ്റിയിൽ നിന്നും പി കെ ദിവാകരനെ ഒഴിവാക്കിയതിനെ തുടർന്നുണ്ടാകുന്ന പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ കോഴിക്കോട്ട് നിന്ന് വരുന്നു. മുഹമ്മദ് ഷെയ്ദ് വിവരങ്ങളുമായിട്ടുണ്ട്. ഷെയ്ദ്, സാധാരണഗതിയിൽ CPM-ൽ നമ്മൾ കാണാത്തൊരു കാഴ്ചയാണിത്. എന്താണ് പ്രവർത്തകർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം? എന്ത് സംഭവിക്കുന്നു? ഏത് തരത്തിലുള്ള അനീതി എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്?
അക്ഷയ സൂചിപ്പിച്ചതുപോലെ തന്നെ അസാധാരണമാണ് കാര്യങ്ങൾ. Vadakara യിൽ കഴിഞ്ഞ ദിവസമാണ് ജില്ലാ സമ്മേളനം പൂർത്തിയായത്. ഈ സമ്മേളനത്തിലാണ് പുതിയ ജില്ലാ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തത്. ഈ തിരഞ്ഞെടുപ്പിനെയാണ് ഇപ്പോൾ പ്രവർത്തകർ പരസ്യമായി ചോദ്യം ചെയ്യുന്നത്. Vadakara മണിയൂരിലാണ് അവർ ഇപ്പോൾ പ്രതിഷേധ പ്രകടനം നടത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായും അവർ ചൂണ്ടിക്കാണിക്കുന്നത് pk divakaran പാർട്ടിയിലെ ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. അദ്ദേഹം DYFIയുടെ മുൻ ജില്ലാ പ്രസിഡന്റായിരുന്നു. CPM-ന്റെ Vadakara ഏരിയ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന ആളാണ്, പ്രഭാഷകനാണ്. അങ്ങനെ വലിയ രീതിയിൽ പാർട്ടിയിൽ സ്വാധീനമുള്ള നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഇപ്പോൾ പുതിയ കമ്മിറ്റിയിൽ നിന്നും അദ്ദേഹം ഒഴിവാക്കപ്പെട്ടു. അദ്ദേഹത്തെ വെട്ടാൻ വേണ്ടി മനഃപൂർവ്വം ജില്ലയിലെ പ്രമുഖ നേതാവ് ഒരു കരുനീക്കം നടത്തിയെന്നാണ് പാർട്ടി പ്രവർത്തകർക്കിടയിൽ ഉയരുന്ന രോഷം. ഇതിനെതിരെ ഈ പുതിയ കമ്മിറ്റി പ്രഖ്യാപനം നടന്നതിന് ശേഷം തന്നെ പിന്നാലെ തന്നെ പാർട്ടി പ്രവർത്തകർക്കിടയിൽ വലിയ മുറുമുറുപ്പും പ്രതിഷേധവും ഉണ്ടായിരുന്നു. ഇതാണിപ്പോൾ പരസ്യ പ്രതിഷേധത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. Vadakara മണിയൂരിൽ DYFI നേതാക്കന്മാരായ സുർജിത്ത്, ബാബു ഉൾപ്പെടെയുള്ള ആ പ്രദേശത്തുള്ള DYFI CPM പ്രവർത്തകരാണിപ്പോൾ പരസ്യ പ്രതിഷേധം അല്പസമയം മുമ്പാണ്, ഏകദേശം 8 മണിയോടുകൂടിയാണ് അവിടെ പ്രതിഷേധം നടത്തിയത്. അവർ പറയുന്നത് രക്തസാക്ഷികൾ ത്യാഗം ചെയ്ത് വളർത്തിയ പ്രസ്ഥാനമാണ് അത്, അതിനെ രാഷ്ട്രീയം സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് രംഗത്തിറങ്ങേണ്ടി വരും, അങ്ങനെ ഏതെങ്കിലും ആളുകളുടെ താല്പര്യത്തിന് വഴങ്ങിക്കൊണ്ട് തീരുമാനമെടുക്കാൻ കഴിയുകയില്ല തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടാണ് PK Divakaran പിന്തുണ പ്രഖ്യാപിച്ചത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒഴിവാക്കിയതിൽ പരസ്യമായി പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ ഒരു പ്രതിഷേധ പ്രകടനം അവിടെ നടന്നിരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കുന്നിടത്തോളം പാർട്ടിയിലെ പ്രധാനപ്പെട്ട ജില്ലയിലെ ഒരു മുതിർന്ന നേതാവ് അദ്ദേഹത്തിന്റെ മറ്റു ചില വ്യക്തിപരമായ ചില താല്പര്യങ്ങൾ കൂടി കണക്കിലെടുത്താണ് ഇത്തരമൊരു വെട്ടിമാറ്റലുണ്ടായത് എന്നാണ് ഏറ്റവും പ്രധാനമായും ഉയരുന്ന ആരോപണം. എം മെഹബൂബിനെയാണ് ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. 13 പേരെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. അവരെല്ലാം പ്രായപരിധി അല്ലെങ്കിൽ 75 വയസ്സാണ് പ്രായപരിധി, അത് കഴിഞ്ഞവരും രോഗം ബാധിച്ചവരും മറ്റു ചില കാരണങ്ങളൊക്കെ ഉള്ളവരാണ്. പക്ഷേ 60 വയസ്സ് മാത്രമുള്ള PK ദിവാകരനെ എന്തിന് ഒഴിവാക്കി എന്നൊരു ചോദ്യം അന്ന് തന്നെ ഉയർന്നിരുന്നു. പക്ഷേ അന്ന് ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായൊരു മറുപടിയൊന്നും വിശദീകരണമൊന്നും ലഭിച്ചിരുന്നില്ല. പക്ഷേ പാർട്ടി പ്രവർത്തകർക്കിടയിൽ വലിയ അസ്വസ്ഥതയും മുറുമുറുപ്പും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അതാണിപ്പോൾ പരസ്യ പ്രതിഷേധത്തിലേക്ക് വന്നിരിക്കുന്നത്. Vadakara നമുക്കറിയാം CPM ശക്തി കേന്ദ്രമായ ഒരു സ്ഥലമാണ്. അവിടെ തന്നെയാണ് TP Chandrasekharan ഉൾപ്പെടെയുള്ള ബദൽ CPM എതിരെയുള്ള പാർട്ടിക്കകത്തു നിന്നും ഉയർന്ന രാഷ്ട്രീയ നീക്കമൊക്കെ നടന്നത്. അക്കാലത്ത് TP Chandrasekharan ഉയർത്തിയ രാഷ്ട്രീയത്തിനോടൊപ്പമായിരുന്നു PK ദിവാകരനൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് പാർട്ടിക്കെതിരെ TP ചന്ദ്രശേഖരന്റെ കൊലപാതകം നടന്ന ശേഷം പാർട്ടിക്കൊപ്പം ശക്തമായ നിലയുറപ്പിച്ച നിന്ന ഒരു നേതാവ് കൂടിയാണ് PK divakaran. അന്ന് പാർട്ടി നിലപാടിനെ ന്യായീകരിച്ചുകൊണ്ട് പാർട്ടി വേദികളിലും പൊതുവേദികളിലുമൊക്കെ പരസ്യമായ ഒരു പ്രഭാഷണത്തിനും അദ്ദേഹത്തിന്റെ അത്തരം പാർട്ടി നിലപാട് വ്യക്തമാക്കിക്കൊണ്ടുള്ള വിശദീകരണ യോഗങ്ങളിലുമെല്ലാം തുടർച്ചയായി പങ്കെടുത്തുകൊണ്ടിരുന്ന പാർട്ടിയുടെ നാവായി നിന്ന ഒരു നേതാവ് തന്നെയായിരുന്നു PK divakaran. അതുകൊണ്ട് തന്നെയാണ് പ്രവർത്തകർക്കിടയിൽ അത്തരമൊരു രോഷം, അങ്ങനെ പാർട്ടിക്ക് വേണ്ടി വലിയ ത്യാഗം ചെയ്ത ഒരു നേതാവിനെ ഈ രീതിയിൽ ഒരു കാരണവുമില്ലാതെ ജില്ലാ കമ്മിറ്റിയിൽ ചില നേതാക്കന്മാരുടെ വ്യക്തിപരമായ താല്പര്യം മാത്രം മുൻനിർത്തിക്കൊണ്ട്.
ഷഹീദ്, ഇപ്പോൾ ആരുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധ പ്രകടനമൊക്കെ സംഘടിപ്പിക്കുന്നത്? മാത്രമല്ല, ഈ തരത്തിൽ ഇപ്പോൾ ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചു, അതിനെതിരെ പരസ്യമായി ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായൊക്കെ രംഗത്തെത്തുമ്പോൾ ഇവർക്കെതിരെ നടപടി ഉൾപ്പെടെ ഉണ്ടാകാനുള്ള സാധ്യതയില്ലേ?
പക്ഷേ തീർച്ചയായും നടപടിയൊക്കെ ഇനി പാർട്ടി തലത്തിൽ ആലോചിച്ച് തീരുമാനമെടുക്കേണ്ടതാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവിടെ ഇതൊരു 40ഓളം പേരടങ്ങുന്ന സംഘമാണ്, പാർട്ടി പ്രവർത്തകരാണ് ഇപ്പോൾ പ്രതിഷേധം നടത്തിയിട്ടുള്ളത്. നമുക്ക് മനസ്സിലാക്കിയിടത്തോളം അവിടുത്തെ പ്രദേശത്തുള്ള CPM-ന്റെയും DYFIന്റെയും പ്രവർത്തകരാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച അവിടുത്തെ വില്ലേജ് പ്രസിഡന്റ് ഒരു VP Surjit, ഒപ്പം തന്നെ ഒരു ബാബു ഉൾപ്പെടെയുള്ള DYFIയുടെ പ്രവർത്തകരായ അല്ലെങ്കിൽ സജീവ പ്രവർത്തകരാവുകയും പാർട്ടി അനുഭാവികളായി നിൽക്കുകയും ചെയ്യുന്ന CPM പ്രവർത്തകരായി നിൽക്കുകയും ചെയ്യുന്ന ആളുകൾ തന്നെയാണ് പ്രതിഷേധം നടത്തിയിട്ടുള്ളത്. പക്ഷേ ഇത് 40 പേരടങ്ങുന്ന സംഘമാണ് ഇന്ന് അവിടെ പ്രതിഷേധ പ്രകടനം നടത്തിയത്. പക്ഷേ അവിടെ അതിൽ നിൽക്കില്ല പ്രതിഷേധമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ ജനകീയനായ ഒരു നേതാവാണ് PK divakaran. ജനങ്ങളുമായി അടുത്തിടപഴകുന്ന, വളരെ സൗഹൃദം സൂക്ഷിക്കുന്ന ആ രീതിയിലുള്ളൊരു ജനകീയ സ്വഭാവമുള്ള ജൈവബന്ധമുള്ള പാർട്ടി പ്രവർത്തകരുമായി അങ്ങനെ ഒരു ബന്ധം സൂക്ഷിക്കുന്ന ഒരു നേതാവാണ് PK divakaran.
ശരി, അസാധാരണ സംഭവം തന്നെയാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്
സാധാരണഗതിയിൽ ഈ ജില്ലാ സമ്മേളനമൊക്കെ പൂർണ്ണമാകുമ്പോൾ അതിൽ തന്നെ ആ ഒരു കാലഘട്ടത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുകയും വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുകയും ചെയ്തതിനു ശേഷമാണ് ഈ അംഗങ്ങളെ തെരഞ്ഞെടുക്കുക ജില്ലാ കമ്മിറ്റിയിലേക്ക്. അതിൽ PK ദിവാകരനെ ഒഴിവാക്കിയതിലാണിപ്പോൾ Vadakara മണിയൂരിൽ തുറശ്ശേരിയിൽ ഈ തരത്തിൽ CPM പ്രവർത്തകർ രാത്രിയിൽ പ്രതിഷേധ പ്രകടനവുമായി രംഗത്തെത്തുന്നത്.